ആരെങ്കിലും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടൊരു വീട് വെച്ചാൽ, പണം കൂടുതൽ സമ്പാദിച്ചാൽ, നല്ലൊരു കാറ് മേടിച്ചാൽ ഉടൻ അവനെ ബൂർഷ കുത്തകയാക്കി ആ പണമൊക്കെ ഇവിടുത്തെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്ന കമ്മ്യൂണിസ്റ്റ് അടിമകൾ ഇപ്പോൾ സ്വന്തം നേതാവ് സ്വരാജ് 36 ലക്ഷം രൂപ മുടക്കി ഒരു കാറ് വാങ്ങിയെന്ന് പറഞ്ഞതിൽ ഉൾപ്പുളകം കൊള്ളുന്നത് കണ്ടപ്പോൾ സഹതാപമാണ് തോന്നുന്നത്. ഇവിടുത്തെ ബൂർഷ അന്തം കമ്മികൾക്ക് മറ്റാരുടെയെങ്കിലും കയ്യിൽ അല്ലെങ്കിൽ അവരുടെ കീശയിൽ 10 കാശുണ്ടെങ്കിൽ അത് ദഹിക്കില്ല. അതപ്പോൾ തന്നെ അവന്റെ കീശയിൽ നിന്നും അടിച്ചു മാറ്റി പാവങ്ങൾക്ക് കൊടുത്തിരിക്കണം. ആ വ്യാജേനെ സ്വന്തം കീശയിലേക്കും കുറച്ച് പണം കടത്താമെന്നും ഇവർ കരുതുന്നു. പണം ഉണ്ടാക്കുന്നതും ഉയർന്ന ജീവിതം നയിക്കുന്നതുമൊക്കെ ഓരോരുത്തരുടെയും കഴിവും അധ്വാനവും ദീർഘവീക്ഷണവും ഒക്കെയാണ്. ഇതൊന്നും മനസ്സിലാകാത്ത അന്തം കമ്മികൾ ഇത്തരത്തിൽ ഓരോന്ന് പുലമ്പിക്കൊണ്ടേയിരിക്കും. കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ന്യായീകരിച്ചുകൊണ്ട് അന്തം കമ്മി അടിമകൾ ഇറക്കിയ കുറെ ക്യാപ്സ്യൂളുകൾ കാണാനിടയായി എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ ജിതിൻ ജേക്കബ് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളായിരുന്നു ഇത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. ജീവിതത്തിൽ ഒരു ജോലിയും ചെയ്യാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവ് 36 ലക്ഷം രൂപ വിലയുള്ള അമേരിക്കൻ നിർമ്മിത ആഡംബര കാർ വാങ്ങിയതിനെ കുറിച്ച് എഴുതിയപ്പോൾ സൗജന്യ കിറ്റ് വാങ്ങാൻ റേഷൻ കടയ്ക്ക് മുന്നിൽ ക്യൂ നിന്നുകൊണ്ട് നേതാവിനെ ന്യായീകരിച്ച അന്തം കമ്മി അടിമകൾ ഇറക്കിയ കുറെ ക്യാപ്സ്യൂളുകൾ കാണാനിടയായി. ദിനേശ് ബീഡിയുടെയും പരിപ്പുവടയുടെയും കാലം കഴിഞ്ഞത് ഇതുവരെ അറിഞ്ഞില്ലേ? ഇക്കാലത്തൊരു സെക്കൻഡ് ഹാൻഡ് കാർ ഏത് സാധാരണക്കാരന്റെയും വീട്ടിലുണ്ട്. സഖാക്കൾ സൈക്കിളിൽ സഞ്ചരിച്ച് വള്ളിച്ചെരുപ്പും വിട്ട് നടക്കാൻ ഇത് 70കളല്ല. സർക്കാരിൻ്റേത് കുടുംബസ്വത്ത്, പാരമ്പര്യ സ്വത്ത്, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ നല്ല ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ആളാണ് എന്നൊക്കെയുള്ള ക്യാപ്സ്യൂളുകൾ അനർഗള നിർഗളം പ്രവഹിക്കുകയാണ്. ദാരിദ്ര്യത്തെ മഹത്വപ്പെടുത്തുന്ന പ്രകൃതവും അതുപോലെ അക്രമത്തിൽ അധിഷ്ഠിതമായ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുക മാത്രമാണ് നേരത്തെ ലേഖനത്തിലും ചെയ്തത്. രാജ്യത്തെ ജനങ്ങൾ കൂടുതൽ പണം സമ്പാദിക്കണം, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കണം, ആളുകൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങണം, നികുതി വർധനവുണ്ടാകണം, അതുവഴി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തണം എന്നതാണ് വലതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ ആഗ്രഹിക്കുന്നത്. പണമുണ്ടാക്കുന്നവർ നാടിന്റെ ശത്രുക്കളാണ് എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികൾ അല്ല ഞങ്ങൾ. ആരെങ്കിലും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടൊരു വീട് വെച്ചാൽ, പണം കൂടുതൽ സമ്പാദിച്ചാൽ, നല്ലൊരു കാറ് മേടിച്ചാൽ ഉടൻ അവനെ ബൂർഷ കുത്തകയാക്കി ആ പണമൊക്കെ ഇവിടുത്തെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന് ചോദിക്കുന്ന കമ്മ്യൂണിസ്റ്റ് അടിമകൾ ഇപ്പോൾ നേതാവിന്റെ പണസമ്പാദനത്തിനെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ സഹതാപമെന്ന് തോന്നുന്നത്. എല്ലാവരും ദാരിദ്ര്യത്തിൽ കഴിയണമെന്നത് അന്തം കമ്മി ചിന്താഗതിയാണ്. അധ്വാനിച്ച് ജീവിക്കുന്നവന്റെ സമ്പാദ്യം പിടിച്ചുപറിച്ച് എല്ലാവർക്കും വീതിച്ചു കൊടുക്കുക എന്നത് ഊള ചിന്തയുമായി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒരു വശത്ത് പാർട്ടി നേതാക്കളുടെ പണം ഉണ്ടെങ്കിലേ ന്യായീകരിക്കുകയും മറുവശത്ത് നേരായ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കുന്നവരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്നതിന് എന്ത് പറഞ്ഞാണ് ന്യായീകരിക്കുക? സ്വരാജ് പണം ഉണ്ടാക്കിയത് നേരായ മാർഗത്തിലാണ് എന്ന് നിങ്ങൾ പറയുന്നത് അംഗീകരിക്കുന്നു. സ്വരാജിന്റെ ആ കഴിവിനെ അഭിനന്ദിക്കുന്നു. അതേസമയം സ്വരാജ് മാത്രമേ പണമുണ്ടാക്കാൻ പറ്റൂ എന്ന് പറയുമ്പോൾ അതാണ് പ്രശ്നം.
കേരളത്തിൽ തന്നെ യൂസഫ് അലിയും രവി പിള്ളയും മലബാർ ഗോൾഡ് ചെയർമാനായ MB അഹമ്മദും അതുപോലെ തന്നെ കിറ്റക്സ് ഗ്രൂപ്പ് ചെയർമാൻ സാബു ജേക്കബും വി-ഗാർഡ് ചെയർമാൻ ചിറ്റിലപ്പള്ളിയും മുത്തൂറ്റ് ഗ്രൂപ്പും ഒക്കെയുണ്ട്. രാജ്യത്തെ നിയമങ്ങൾ പാലിച്ച് കൃത്യമായി നികുതി കൊടുത്ത് ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന സാബു ജേക്കബും ചിറ്റിലപ്പള്ളിയും മുത്തൂറ്റ് ഗ്രൂപ്പും ഒക്കെ പണമുണ്ടാക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമാണ്. അവർ നിങ്ങൾക്ക് ബൂർഷായും കുത്തകയും അവരെ നിങ്ങൾ ശാരീരികമായി വളരെ ആക്രമിക്കും, അവരുടെ സ്ഥാപനങ്ങൾ തല്ലി തകർക്കും. അതേസമയം ജീവിതത്തിൽ ഒരു ജോലിയും ചെയ്യാത്ത പാർട്ടി നേതാക്കളുടെ സ്വത്ത് സമ്പാദനത്തിനെ നിങ്ങൾ മുതലെടുത്ത് ന്യായീകരിക്കും. നിന്റെയൊക്കെ നേതാക്കളുടെ കുടുംബത്തിൽ പോലും കമ്മ്യൂണിസം എന്ന ഈ പ്രത്യേക പ്രത്യാശാസ്ത്രം നടപ്പിലാക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ എന്നാൽ ലളിത ജീവിതം നയിക്കുന്നവരാണ് എന്ന്, സമ്പാദിക്കുന്ന പണത്തിന്റെ നല്ലൊരു പങ്കും പാവപ്പെട്ടവർക്ക് നൽകുന്നവരാണ് എന്നൊക്കെയാണല്ലോ നിങ്ങളുടെ തള്ള്. ലളിത ജീവിതം നയിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ കുടുംബത്തിന് എന്തിനാണ് 36 ലക്ഷം രൂപ വിലയുള്ള കാറ്? അതും അമേരിക്കൻ നിർമ്മിത കാർ. നിങ്ങളുടെ നേതാക്കളുടെ മക്കളുടെ പഠനം, ജോലിക്കും നേതാക്കളുടെ ചികിത്സയ്ക്കും വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ പോലും അമേരിക്ക പോലുള്ള മുതലാളിത്ത രാജ്യങ്ങൾ വേണമല്ലേ? അമേരിക്ക ഇല്ലാതിരുന്നുവെങ്കിൽ വേലയും കൂലിയും ഇല്ലാത്ത നിങ്ങളുടെ നേതാക്കൾ എവിടെ ചികിത്സ നടത്തുമായിരുന്നു? ആഡംബര കാറുകൾ എവിടെ നിന്ന് വാങ്ങുമായിരുന്നു? മക്കളുടെ വിദ്യാഭ്യാസം എവിടെ നടത്തുമായിരുന്നു? കുടുംബസ്വത്താണ് എന്ന് മറ്റൊരു ക്യാപ്സൂൾ. അതെ, ആ കുടുംബസ്വത്ത് ഇവിടുത്തെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തുകൂടെ? വീടില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുമുണ്ടല്ലോ. 36 ലക്ഷം രൂപയുടെ കാറ് വാങ്ങുന്നതിന് പകരം ആ പണം എടുത്ത് പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുത്തുകൂടായിരുന്നോ എന്നും. പണമുള്ള മറ്റുള്ള ആളുകളോട് അടിച്ചുവിടുന്ന ഈ ഡയലോഗ് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് നേതാവിനോട് പറഞ്ഞുകൂടെ? സ്വന്തം കുടുംബത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് ആശയം കയറ്റാതെ നാട്ടുകാരെ മൂഞ്ചിച്ച് നടക്കുന്ന വെറും ഊളകളാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. അതിനെ ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുന്ന കുറെ അടിമകളും. സൗജന്യ കിറ്റില്ല എങ്കിൽ വീട് പട്ടിണിയാണെങ്കിലും മുട്ടിലിഴഞ്ഞ് ന്യായീകരിക്കാൻ ഇവരെ കഴിഞ്ഞേ വേറെ ആളുകളുള്ളൂ. ആരും നശിക്കുന്നതല്ല, എല്ലാവരും മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നത് കാണാനാണ് വലതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ ആഗ്രഹിക്കുന്നത്. ഒരാളുടെ വളർച്ചയിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. സ്വരാജ് 36 ലക്ഷം രൂപ മുടക്കി അമേരിക്കൻ നിർമ്മിത ആഡംബര കാർ വാങ്ങിയപ്പോൾ സർക്കാരിന് അതിന്റെ ഏതാണ്ട് 45-50% നികുതി കിട്ടിയല്ലോ എന്നത് ഓർത്താണ് എൻ്റെ സന്തോഷം. പണമുണ്ടാക്കുന്നതും ഉയർന്ന ജീവിതം നയിക്കുന്നതുമൊക്കെ ഓരോരുത്തരുടെയും കഴിവും അധ്വാനവും ദീർഘവീക്ഷണവും ഒക്കെ കൊണ്ടാണ്. വെൽത്ത് ക്രിയേറ്റേഴ്സിനെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അവരാണ് രാജ്യത്തെ തൊഴിൽ നൽകുന്നതും ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുന്നതുമെല്ലാം. അന്തം കമ്മികളാകട്ടെ വെൽത്ത് ക്രിയേറ്റേഴ്സിനെ ശത്രുക്കളായി കണ്ട് അവരെ നശിപ്പിക്കാൻ ഒരു വശത്ത് ശ്രമിക്കും. അതേസമയം വേലയും കൂലിയും ഇല്ലാത്ത പണമുണ്ടാക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ ന്യായീകരിക്കുകയും ചെയ്യും. ഈ ഇരട്ടത്താപ്പാണ് തുറന്നു കാട്ടിയത്. കമ്മ്യൂണിസ്റ്റുകാർ പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ച് നടക്കണം എന്നല്ല പറഞ്ഞത്. അവരും പണമുണ്ടാക്കട്ടെ. പക്ഷേ ഒരു വശത്ത് സ്വന്തം വീട്ടിൽ പോലും കമ്മ്യൂണിസ്റ്റ് ആശയം നടപ്പാകാതെ പണമുണ്ടാക്കുകയും മറുവശത്ത് അധ്വാനിച്ച് പണമുണ്ടാക്കുന്നവരെ ശത്രുപക്ഷത്ത് നിർത്തുകയും ചെയ്യുന്ന ആ ഏർപ്പാടുണ്ടല്ലോ, അത് വേണ്ട എന്നേ പറഞ്ഞുള്ളൂ. രണ്ടും കൂടി വേണ്ട, അത്ര തന്നെ. News desk Karma News.